നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് Portugal കളിക്കാനിറങ്ങുന്നുണ്ട്. എതിരാളികൾ ഹംഗറിയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിനാണ് ആ കളി നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ Portugal അയർലൻഡിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചപ്പോൾ അവരുടെ വിജയ ഗോൾ നേടിയിരുന്നത് അവസാന ഘട്ടത്തിൽ റൂബൻ നെവസാണ്. Cristiano Ronaldo ക്ക് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ പറ്റിയില്ല. സോ അതിനെതിരെ വലിയ വിമർശനങ്ങളിപ്പോൾ Portugal ഇൽ വരുന്നു. സോ അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Roberto Martinez മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ആരാണോ പെനാൽറ്റി എടുക്കുന്നത് അങ്ങനെ പെനാൽറ്റി എടുക്കുന്ന താരത്തിനെ മിസ്സും വരികയുള്ളൂ. അതായത് only the one who takes them can miss them. Penalty എടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവന് മാത്രമേ അത് മിസ്സാവുന്ന അവസ്ഥയും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇതിലൊന്നും ഒരു ക്രിറ്റിസിസത്തിൻ്റെയും കാര്യമില്ല എന്നാണിപ്പോൾ കോച്ച് പറഞ്ഞത്. അതായത് പെനാൽറ്റി എടുക്കാതെ പുറത്ത് നിൽക്കുന്നവൻ എന്തും പറയാം, പെനാൽറ്റി എടുക്കാത്തവൻ എന്തും പറയാം, ഞാൻ പെനാൽറ്റി മിസ്സാക്കിയിട്ടില്ല എന്ന്. പക്ഷേ പെനാൽറ്റി എടുക്കുന്നവനാണെങ്കിൽ അവൻ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ മിസ്സൊക്കെ വരിക സ്വാഭാവികമാണ് എന്ന് തന്നെ തൻ്റെ സൂപ്പർ താരത്തിൻ്റെ പെനാൽറ്റി മിസ്സിനെ കുറിച്ച് ഇപ്പോൾ കോച്ച് മറുപടി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ ഈ ക്വാളിഫയിങ് റൗണ്ടിൽ ടീം അടിച്ച ഒമ്പത് ഗോളുകളിൽ എട്ട് ഗോളുകളും നേടിയിരിക്കുന്നത് സൗദി അറേബ്യയിൽ കളിക്കുന്ന താരങ്ങളാണ്. ഇത് സൗദി ലീഗ് ഇൻക്രീസിംഗ്ലി കോമ്പറ്റിറ്റീവ് ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാണോ എന്നാണ് കോച്ചിനോട് ചോദിച്ചത്. അപ്പോൾ റോബർട്ടോ മാർട്ടിനസിൻ്റെ മറുപടി, ഒരു ഗോളെന്ന് പറഞ്ഞാൽ അതൊരു മികച്ച ഗെയിമിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. അതൊരു ഇൻഡിവിജ്വൽ പ്ലെയർ മാത്രമല്ല, അത് ദേശീയ ടീമിൽ താരങ്ങൾ എവിടെ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ കമ്മിറ്റ്മെൻറ്റ്, അവർ ടീമിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത്, ഇതിനെ പ്രാധാന്യമുള്ളൂ. സോ ഏത് ലീഗിൽ നിന്ന്, ഏത് രാജ്യത്ത് കളിക്കുന്ന ലീഗിൽ നിന്ന് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് ഡിഫറെൻറ്റ് സ്കോറേഴ്സ് ഉണ്ടാവുക, ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക, കൂടുതൽ സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. സോ ഗോളുകളും ഈ താരങ്ങൾ ഏത് ലീഗ് കളിക്കുന്നു എന്നുള്ളതും തമ്മിൽ ഒരു റിലേഷനുമില്ല. There is no correlation between goals and where the players play എന്ന് തന്നെ കോച്ച് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയാണ്. സോ ആ ലീഗിൽ കളിച്ചു, ഈ ലീഗിൽ കളിച്ചു, ഇതിലൊന്നും കാര്യമില്ല. ദേശീയ ടീമിനോടൊപ്പം കളിക്കുമ്പോൾ എന്ത് ആറ്റിറ്റ്യൂഡ്, എന്ത് കമ്മിറ്റ്മെൻറ്റ്, ഈ എന്ത് തരത്തിലുള്ള ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, അവിടെയാണ് സക്സസ് കിടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.